ആദ്യ കാലങ്ങളിൽ മദ്രാസിൽ നിന്ന് മൂന്നാറിലേക്ക് ബ്രിട്ടീഷുകാർ എത്തിയിരുന്ന ചരിത്രപാത അതാണ് bodimettu churan.
മലകളെ കീറിമുറിച്ച് കയറി വരുന്ന റോഡിനെക്കുറിച്ച് പറയുമ്പോൾ താമരശ്ശേരി ചുരത്തെയാണ് നമ്മൾ പലപ്പോഴും പൊക്കി പറയാറ്. എന്നാൽ അതിനേക്കാൾ പൊക്കത്തിൽ ഇടുക്കി ജില്ലയുടെ അതിർത്തിയിൽ ബോഡിമേട്ട് ചുരമുണ്ട്. ഏകദേശം വാൽപ്പാറ ചുരത്തിനോട് സാമ്യം തോന്നുന്നതാണ് ബോഡിമേട്ട് ചുരവും. നൂറ്റാണ്ടുകൾക്ക് മുൻപുണ്ടായിരുന്ന റോഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് ദേശീയപാതയായി ഉയർത്തിയത്. മലമുകളിൽ നിന്നും പാറകളും മറ്റും അടർന്നു വീഴുന്നതിനാൽ മഴക്കാലത്ത് ഇതുവഴിയുള്ള യാത്ര അപകടകരമാണ്. തമിഴ്നാട്ടിൽ നിന്നും മൂന്നാറിലേക്കുള്ള പ്രധാന പാതയും കൊച്ചി ധനുഷ്കോടി ദേശീയപാത എൺപത്തിയഞ്ചിൻ്റെ ഭാഗവുമാണ് bodimettu churan. ചുരം വഴിയുള്ള യാത്രയിലെ പ്രധാന ആകർഷണം ഇവിടുത്തെ ബിസ്ക്കറ്റ് പാറയാണ്. എന്തുകൊണ്ട് ഈ പേര് വന്നു എന്നറിയില്ല, എങ്കിലും കാഴ്ച മനോഹരമാണ്. ബോഡിമേട്ട് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അല്ല, എങ്കിലും ചുരം വഴിയുള്ള യാത്ര അതിമനോഹരമാണ്. പണ്ട് കാലങ്ങളിൽ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ മദ്രാസിൽ നിന്ന് മൂന്നാറിലേക്ക് കുതിരപ്പുറത്ത് എത്തിയിരുന്ന ചരിത്രപാത. തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ ഒരു ചെറിയ ഹിൽ സ്റ്റേഷനാണ് ബോഡിമേട്ട്. വയനാട് ചുരത്തിൻ്റെ ഉയരം എണ്ണൂറ് മീറ്റർ ആണെങ്കിൽ ബോഡിമേട്ടിൻ്റേത് ആയിരത്തി അഞ്ഞൂറ് മീറ്ററാണ്. ഓരോ തവണ യാത്ര ചെയ്യുമ്പോഴും വ്യത്യസ്തമായ അനുഭവങ്ങളും കാഴ്ചകളുമാണ് bodimettu churan നിങ്ങൾക്കായി കാത്തുവയ്ക്കുന്നത്. ഇടുക്കി ജില്ലാ അതിർത്തിയായ പൂപ്പാറയിൽ നിന്നും പത്ത് കിലോമീറ്ററാണ് bodimettu churan. മൂന്നാറിൽ നിന്നും ദേവികുളം ഗ്യാപ്പ് റോഡ് വഴി മുപ്പത്തിരണ്ട് കിലോമീറ്ററാണ് ബോഡിമേട്ട്. ബോഡിമേട്ടിൽ നിന്നും ബോഡിനായ്ക്കന്നൂർ വഴി നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ തേനിയിലേക്ക് എത്താവുന്നതാണ്. ബൈക്ക് റൈഡേഴ്സിൻ്റെ പ്രിയപ്പെട്ട റൂട്ടാണ് bodimettu churan പാത. പതിനെട്ട് കിലോമീറ്ററിൽ പതിനെട്ട് ഹെയർപിൻ വളവുകളുമായി നിങ്ങളെ കാത്തിരിക്കുന്നു bodimettu churan പാത.